തൻ്റെ പൊന്നുമ്മച്ചി പഠിക്കാൻ പോകുന്നതും കാത്ത് ആ ഒരു പൊന്നു മോൻ അങ്ങനെ കിടക്കുകയാണ് കേട്ടോ. ഇതാരാണ് പോസ്റ്റ് ചെയ്തത് എന്ന് എനിക്കറിയില്ല. പക്ഷേ ഇതിൻ്റെ കൂടെയുള്ള ആ ഒരു ക്യാപ്ഷൻ ഇങ്ങനെയാണ്: സങ്കടത്തോടെയാണെങ്കിലും ഉമ്മച്ചിയെ പഠിക്കാൻ പറഞ്ഞയക്കുന്ന എൻ്റെ പൊന്നു മോൻ ആസിം. എന്തായാലും ഈ ഒരു പൊന്നു മോനുണ്ടല്ലോ, ദീർഘായുസ്സും ആരോഗ്യവും പടച്ച തമ്പുരാൻ കൊടുക്കട്ടെ എന്നുള്ളത് ഞാൻ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കട്ടോ. ആ ഒരു പൊന്നു മോൻ കണ്ടോ, തൻ്റെ ഉമ്മച്ചി പഠിക്കാൻ പോകുന്നതും കാത്തിങ്ങനെ നിൽക്കുകയാണ്. ഒന്നും മനസ്സിലാവുന്നില്ല കുട്ടിക്ക്, ഉമ്മച്ചി എങ്ങോട്ടോ പോവാണ് എന്നുള്ളത് മാത്രം മനസ്സിലാവുന്നുള്ളൂ. ഈ ഒരു വീഡിയോ കണ്ടപ്പോഴേ ഒരു കാര്യം കൂടെ എനിക്ക് പറയണമെന്ന് തോന്നി. അതായത് കുട്ടികൾ അത് ദൈവത്തിൻ്റെ അടുത്തു നിന്നുള്ള ഏറ്റവും വലിയൊരു അനുഗ്രഹം തന്നെയാണല്ലേ, ആർക്കും ഒരു സംശയമില്ലല്ലോ. ഈ ഒരു കുട്ടികളുടെ വില അറിയണമെന്നുണ്ടെങ്കിൽ വർഷങ്ങളായിട്ട്, അതായത് കല്യാണം കഴിഞ്ഞിട്ടും വർഷങ്ങളായിട്ട് കുട്ടികളില്ലാത്ത ദമ്പതിമാരോട് ചോദിക്കണം ഒരു കുഞ്ഞിൻ്റെ വില എന്താണ് എന്നുള്ളത്. അവർ കൃത്യമായിട്ട് അത് പറഞ്ഞു തരും. എന്തായാലും പടച്ച തമ്പുരാൻ എല്ലാവർക്കും നല്ല മക്കളെ തന്നെ കൊടുക്കട്ടെ എന്നുള്ളത് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒരു ലൈക്കെങ്കിലും ചെയ്യുക.